ഹലോ, എല്ലാവർക്കും മനോസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അച്ഛനും അമ്മയും കൂടെ ഒരു സൺഡേ ആയപ്പോൾ ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. ട്രിപ്പ് എന്നല്ല, ചെറിയൊരു ഔട്ടിങ്. അപ്പോൾ ഇതേ എൻ്റെ വീട് ഒരു മലയുടെ ഒക്കെ ഒരു കുറച്ചൊരു മേലേക്ക് അങ്ങോട്ട് കയറണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബസ് കാത്തു നിൽക്കായിരുന്നു. ബസ്സിൽ കയറിയിട്ട് കൊണ്ടോട്ടി എത്തി. കൊണ്ടോട്ടി എത്തിയതിന് ശേഷം നമ്മളിപ്പോൾ ഇതേ കെ എസ് ആർ ടി സിയിൽ കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ബസ്സിൽ കയറുകയാണെങ്കിൽ എനിക്ക് സൈഡ് സീറ്റ് ആണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അത് ഞാനും നല്ല അധികം പേർക്കും അങ്ങനെയായിരിക്കും. അപ്പം ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര എന്താ പറയുക സങ്കടത്തിലിരിക്കുകയാണ് ഞാൻ. കാരണം എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല. അത് ഞാൻ ഈ ഡ്രൈവറെ തൊട്ട് ബാക്കിലുള്ള രണ്ടാമത്തെ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതും എന്താ പറയുക ആ പിന്നെ എനിക്ക് ഇപ്പോഴത്തേ നമ്മൾ രാമനാട്ടിൽ എത്തിട്ടോ. അങ്ങനെ രാമനാട്ടിൽ എത്തിയതിനു ശേഷം എനിക്ക് സൈഡ് സീറ്റ് കിട്ടി. അപ്പം ഞാൻ ഹാപ്പിയായി. അങ്ങനെ ഞാനും അമ്മയും അടുത്തിരിക്കുന്നുണ്ട്. ഹെബിയും അച്ഛനും ബാക്കിലാട്ടോ സീറ്റിലിരിക്കുന്നത്. അപ്പം നമ്മളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ഞാനിപ്പോൾ ഇത് കുറച്ച് പോയി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ചെയ്യുന്നത് ഡബ് എഡിറ്റിങ്. അപ്പം അതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴൊക്കെ കിടന്ന് നമ്മളിത് എങ്ങനെ പോവാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തി. അതിനുശേഷം നമ്മൾ ഓട്ടോയിൽ കയറി ബീച്ചിലേക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാട്ടോ ഈ ബീച്ചിൽ പോവാന്ന് പറഞ്ഞാൽ. ഞാൻ ഒരുപാട് പ്രാവശ്യം വീട്ടിലെത്തുന്ന സമയത്തൊക്കെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറയും, അമ്മ നമുക്ക് പോവല്ലേ പോവല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ അവിടെ എത്തി. അപ്പം കുറേ മുൻപൊരു പ്രാവശ്യം ഞാനിങ്ങനെ വരും ഇങ്ങോട്ട് ബീച്ചിലേക്ക് വന്ന സമയത്ത് കുറേ മുൻ കുറേ ഞാൻ ചെറുതായപ്പോഴായിരുന്നു ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്താണ് അടുത്ത് പിന്നെ വരുന്നത്. അപ്പം ഈ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ എനിക്ക് വന്ന സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം നമ്മളിങ്ങനെ പോണം പോണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്ത് നമ്മളങ്ങോട്ട് അന്ന് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ പെട്ടെന്ന് വന്നൊരു ഇത് ഇതായിരുന്നു കേട്ടോ. കാരണം അപ്പോൾ ഈ കോഴിക്കോട് എന്തോ ഒരു ആവശ്യത്തിന് ഞങ്ങൾ വന്ന സമയത്ത് ഏതായാലും വന്നതല്ലേ എന്നാൽ നമുക്ക് ബീച്ചിലൂടെ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതായിരുന്നു. ദേ ഇപ്പം ഇവിടെയൊക്കെ I love കോഴിക്കോടൊക്കെ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്നൊക്കെ ഉണ്ട് ചിലർ. പക്ഷെ എനിക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനേക്കാളൊക്കെ പ്രധാനം എനിക്ക് വേഗം അങ്ങോട്ട് എത്തുക എന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്ന സമയത്ത് അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അവിടെ വെച്ച് ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റുമായിരുന്നു. പക്ഷെ അപ്പൊന്നും ഞാനത് നോക്കിയില്ല. കാരണം എനിക്ക് ഇതിങ്ങോട്ട് കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളത്തിൻ്റെ അടുത്ത് എത്താനുള്ള ധൃതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അപ്പോൾ ഫോട്ടോ എടുത്തില്ല. പക്ഷെ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പം ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയി കാണും.
അങ്ങനെ എബിക്കും ഇഷ്ടാട്ടോ കടൽ കാണുക എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഇപ്പം ദേ ഒരു ഏട്ടന് നമ്മളടുത്ത് ഇങ്ങനെ ഫോട്ടോ എടുക്കണോ ഫോട്ടോ എടുക്കണോ എന്ന് ചോദിച്ചു ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഏട്ടൻ വന്ന സമയത്തൊന്നും നമ്മൾ വേണ്ടാന്ന് പറയുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്തു. അപ്പോൾ ദേ എബീനെയും കൊണ്ട് ഞാനിങ്ങനെ തിരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം അവന് പോകുന്ന സമയത്ത് ഒരു കാര്യം മറന്നു, അവന് ഡ്രസ്സ് എടുക്കാൻ മറന്നുപോയി. അതിന് മുന്നേ ഒരു പ്രാവശ്യം ഞങ്ങൾ പോയ സമയത്ത് ഞാനിപ്പോൾ ഇതുപോലെ പ്രിപ്പയർഡ് ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഡ്രസ്സൊക്കെ എടുത്തു. കാരണം അവന് വെള്ളത്തിൽ കളിക്കുന്നവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ കടലിൽ അങ്ങനെ ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് സംശയമായിരുന്നു. പക്ഷേ അവന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പക്ഷേ ഇന്ന് ഞാൻ പോരുന്ന സമയത്ത് ഡ്രസ്സ് എടുക്കാൻ മറന്നു. അപ്പം ഞാൻ എനിക്കൊരു ഒരു ഒരു മടിയുണ്ടായിരുന്നു അവന് വെള്ളത്തിലോട്ട് ഇറക്കാൻ. കാരണം തിരക്ക് വന്ന് ട്രൗസറൊക്കെ നനഞ്ഞാൽ പിന്നെ പണിയാവില്ലേന്ന്. അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് അവന് ഡ്രസ്സ് നോക്കി, പക്ഷേ എന്താ പറയാ അപ്പൊ നല്ലതൊന്നും കിട്ടിയില്ല. കാരണം ജസ്റ്റ് ഇങ്ങനെ കളിക്കുമ്പോ ഇടാൻ പറ്റുന്നത് എന്നുള്ള രീതിയിലാണ് നോക്കിയത്. അപ്പൊ ഒന്നും ഇവിടെ ഒന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഞാൻ ബീച്ച് കഴിഞ്ഞിട്ട് എസ് എം സ്ട്രീറ്റിൽ പോകണമെന്ന് എനിക്കൊരു മനസ്സിലൊരിതുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ അവന് അവിടുന്ന് ഒരു ഡ്രസ്സ് വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ പോരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കളിച്ച് കുറെ നേരം അച്ഛനവിടെ അങ്ങ് നോക്കി നിൽക്കുകയാണ് അവൻ്റെ ഷൂ ഒക്കെ പിടിച്ച്. അങ്ങനെ അപ്പൊ തിര വരുമ്പോ ഇങ്ങനെ തിരിച്ചിറങ്ങുന്ന സമയത്ത് മണലിങ്ങനെ നമ്മുടെ കാലിനടിയിൽ നിന്ന് പോവല്ലോ. അപ്പൊ അവനെങ്ങാനും വീണാലോ എന്ന് വിചാരിച്ച് ഞാൻ അവനെങ്ങനെ എടുത്ത് പൊക്കി. ശരിക്കും ബീച്ചിലൊക്കെ പോകുമ്പോ നമ്മുടെ നമുക്ക് എന്താ പറയാ നമ്മുടെ ഒരു സെയിം ഏജ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു വൈബുള്ള ആളുകൾ വേണം, അപ്പോഴാണ് നല്ല രസം. പക്ഷെ ഇത് ഇതെങ്കിലും ഇത് എനിക്ക് ഇവിടെ ഇങ്ങനെ ബീച്ചിലിങ്ങനെ വന്ന് നിൽക്കുക, ഈ തിരയിൽ കളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പിന്നെ ആരും ഇല്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് ഇവിടെ നിന്നാ മതി. കസിൻസോ ഫ്രണ്ട്സോ ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് കുറേ ഫോട്ടോസ് എടുക്കാനും പറ്റും. അങ്ങനെ കുറേ നേരം ഇപ്പോഴൊന്നും വലിയ വലിയ തിരകളൊന്നും വരുന്നില്ല കേട്ടോ, ഒക്കെ ചെറിയ ചെറിയ തിരയായിട്ട് ഇങ്ങനെ നിന്നു. കണ്ടോ, ഞങ്ങളുടെ കാലിൻ്റെ അടുത്തും കൂടെ എത്തുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവനെയും കൊണ്ട് മുന്നോട്ട് പോകാൻ അമ്മ സമ്മതിക്കുന്നില്ല. അമ്മ ഈ വേണ്ട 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 എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞല്ല അവൻ്റെ അടുത്തേക്ക് അധികം അങ്ങോട്ട് ഇറക്കണ്ടെന്നും പറഞ്ഞിട്ട് അങ്ങനെ അമ്മ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അത്രയും നേരം അമ്മയായിരുന്നു കേട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അന്വേഷിച്ച് ഞാൻ അമ്മയുടെ അടുത്തുനിന്ന് ഫോൺ വാങ്ങിച്ചു.
അങ്ങനെ കുറേ നേരം കളിച്ചതിന് ശേഷം പിന്നെ ഞാൻ എബിന്ന് എൻ്റെ കാല് വെച്ചിട്ടൊന്ന് മണലിൽ എഴുതിട്ടോ. ആ ഈ ഒന്നും നോക്കരുത്, ഞാൻ ഫോണിൽ നോക്കിയിട്ട് എഴുതായതുകൊണ്ട് ഈയുടെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തിര വന്നിട്ട് ഇങ്ങനെ ആദ്യം ഒന്ന് പകുതി വായിച്ചു, പിന്നെ മുഴുവനും വായിച്ചു കേട്ടോ. അപ്പം ആ ആദ്യം എഴുതിയത് എനിക്ക് ഒരു ഞാൻ കറക്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ ഒന്നുകൂടെ വിരൽ വെച്ചിട്ട് എഴുതി, എൻ്റെ കൈ വെച്ചിട്ട് എഴുതി. അപ്പോൾ അതിൻ്റെ അടുത്തോട്ടൊന്നും തിര വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ എബി കുറേ നേരം ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ഒന്ന് മേലേക്ക് നോക്കിയ സമയത്ത് അപ്പോൾ അത്രയും വലിയ തിര വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മേലേക്ക് നോക്കിയത്, അപ്പോഴത്തേക്ക് അതൊക്കെ മായ്ച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ എബി ഇതേപോലെ ഇങ്ങനെ കളിച്ചു. കളിച്ചപ്പോൾ അതേ കണ്ടോ അവൻ്റെ അവൻ നനയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഇങ്ങനെ കളിച്ചു കേട്ടോ ഞങ്ങള്. അച്ഛന് ഇങ്ങനെ തിര വരുമ്പോൾ അവനെ ജസ്റ്റ് ഒന്ന് പൊന്തിക്കും, കാരണം ഡ്രസ്സ് നനയണ്ടെന്ന് വെച്ചിട്ടാണ്. പക്ഷെ എന്നാലും പെട്ടെന്ന് വരുമ്പം എങ്ങനെ എങ്ങനെയായാലും നമ്മൾ ശ്രദ്ധിച്ചാലും ഒന്ന് നനയും, കാരണം അവനിങ്ങനെ ചവിട്ടി നിൽക്കുകയല്ലേ. അങ്ങനെ എൻ്റെ ഈ കാലിലിങ്ങനെ തിര വന്ന് തട്ടിപ്പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അങ്ങനെ അപ്പം നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു നാളികേരം ഉണ്ടായിരുന്നു അവിടെ. അപ്പം എബിക്ക് അത് തട്ട് തന്നെ വേണം. അപ്പം അങ്ങനെ അവൻ തട്ടിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അച്ഛൻ തട്ടി കളഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങള് ഇവിടുന്ന് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ നടക്കാലോ, അവിടെ ഇരിക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്നുകൂടെ എനിക്കൊന്ന് ഇവിടെ ഒന്നുകൂടെ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അമ്മയുടെ കയ്യിൽ ഫോണും കൊടുത്തിട്ട് പോയതായിരുന്നു. അങ്ങനെ കാലില് മണലൊക്കെ ഉണ്ട്. അപ്പൊ ആ മണലൊന്നാണ്ട് നനച്ച് കളയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പോയി കാല് നനച്ചതായിരുന്നു. എന്നാൽ ഷൂ ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് ഇങ്ങനെ പോന്നു. ഇതേ ആ നാളികേരം പിന്നെയും എബിയുടെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവന് കണ്ടോ തട്ടാൻ നോക്കിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെയും അച്ഛൻ തന്നെ തട്ടി. അപ്പൊ അവൻ അതവിടെ നിൽക്കുന്ന കണ്ടിട്ട് പിന്നെയും പിന്നെ അതിന്റെ അടുത്തോട്ട് തന്നെ പോണം. എന്നിട്ട് അച്ഛൻ പോയിട്ട് പിന്നെയും തട്ടി കൊടുത്തു. അങ്ങനെ ഇത്രയും ദൂരം ഇവന് നമ്മളിപ്പോ വീട്ടിൽ നിന്നൊക്കെ ഓടി കളിക്കാൻ ഉഷാറാണ്, പക്ഷെ പുറത്തോട്ട് ഇറങ്ങിയാൽ നടക്കുകയില്ല. ആ ആളാണ് ഈ ബീച്ചിലെത്തിയപ്പോ എടുക്കുക തന്നെ വേണ്ട, അവൻ എത്ര ദൂരം വേണമെങ്കിലും നടക്കാൻ റെഡിയായിരുന്നു. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കടലയും വാങ്ങി കഴിച്ചുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇറങ്ങും. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളിങ്ങനെ കടലൊക്കെ കഴിച്ച് അങ്ങനെ പോകുന്ന സമയത്താണ് ഒരു ചെറിയ ചെറിയ പെട്ടിക്കടകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ ഇതുപോലെ ഉപ്പിലിട്ടതും കുറെ സംഭവങ്ങളുണ്ട്. അപ്പൊ ഈ
ഐസ്വരതി ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മളത് വാങ്ങിക്കാൻ നിന്നത്. അപ്പോൾ ഞാൻ മധുരമായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മധുരവും ഉണ്ട്, അതുപോലെ എരിവും ഉണ്ട്. അപ്പോൾ കുറേ മുൻപ് ഞാൻ ഞാൻ അന്ന് വന്നു പറഞ്ഞിട്ടില്ലേ, ആ സമയത്ത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കറക്റ്റ് അതിൻ്റെ എങ്ങനെയായിരുന്നു ടേസ്റ്റ് എന്നൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയായിരുന്നു നമ്മളത് വാങ്ങിച്ചത്. അതൊരു വലിയ അബദ്ധം, എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം ഈ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഒന്ന് കഴിക്കാനൊക്കെ ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എടുത്തതാണ്. എനിക്കത് ഇനിയിപ്പോൾ എരിവ് ടേസ്റ്റ് ഉണ്ടോയെന്നും അറിയില്ല, അങ്ങനെ അത് ഞാൻ നോക്കിയതുമില്ല. ഇത് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എബി ഇത് ഫസ്റ്റ് ടൈം കാണുന്നതായതുകൊണ്ട് അവൻ അതിങ്ങനെ നോക്കി നിന്നു. അവനിങ്ങനെ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് അവനെ എടുത്ത് കഴിക്കൊന്നുമില്ല. ഒന്ന് ടേസ്റ്റ് എങ്ങനെയെങ്കിലും ഒന്ന് നാവിൽ തട്ടി എനിക്ക് അവന് പറ്റിയാൽ മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ അതേപോലെ അങ്ങനെ കോരി എടുത്തു. പക്ഷെ അവനെ കഴിച്ചില്ല. പിന്നെ ഞാൻ കഴിച്ചു നോക്കി. പക്ഷെ എനിക്കത് ഉം അങ്ങോട്ട് വാങ്ങിയില്ലേ എന്ന് വിചാരിച്ച് കഴിച്ചു എന്ന് മാത്രം. എനിക്കത് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മൾ പിന്നെ അതിനുശേഷം അതിലൂടെ ഇങ്ങനെ നടന്നിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാൻ പോയിട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും ചായയും കുടിച്ചു, ഞാനും എബിയും കൂടെ ഐസ്ക്രീമും കഴിച്ചു. അങ്ങനെ പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ചുകൂടെ ഇത് ബീച്ചിലൊന്ന് നടന്നതിന് ശേഷം പിന്നെ വേഗം എസ് എം സ്ട്രീറ്റിലോട്ട് പോയിട്ടോ. അങ്ങനെ അതിലൂടെ കുറച്ചൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എനിക്ക് രണ്ട് ടോപ്പ് എടുത്തു, എബിക്കൊരു പാൻറ് എടുത്തു, എനിക്കൊരു പാൻറ് എടുത്തു. അങ്ങനെയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ
ഹോട്ടലിലൊക്കെ പോയി ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുതേ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുവരേക്കും ടാറ്റാ, ബൈ ബൈ.